ഇന്നലെ പാർവതി അയ്യപ്പദാസ് ഇൻസ്റ്റാഗ്രാമിൽ വിട്ടൊരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. ഓക്കെ, പാർവതി അയ്യപ്പദാസിനെ പറഞ്ഞ നമ്മൾ ഉപ്പുമുളകിലെ മുടിയന്റെ വൈഫ് ദിയ. ഓക്കെ, ആ ഒരു ക്യാരക്ടർ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിലിട്ട വീഡിയോയും പിന്നെ കഴിഞ്ഞ എപ്പിസോഡിനകത്ത് ആ ഒരു കുട്ടികളുടെ ആ ഒരു വാൾ, ഓക്കെ, സോ ആ ഒരു ചുമരിൽ എല്ലാ ക്യാരക്ടേഴ്സിന്റെയും പഴയ ഫോട്ടോസ് വെക്കുമ്പോൾ മുടിയന്റെ ഫോട്ടോസ് ഇല്ല. അതേ മാത്രമല്ല ബാലു ആ ഒരു എപ്പിസോഡിനകത്ത് പറയുന്നുണ്ട് എനിക്ക് 4 മക്കളേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് വ്യക്തമാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു ഉപ്പുമുളകിലോട്ട് ഇനി മുടിയൻ തിരിച്ചു വരാൻ വളരെ ചാൻസ് കുറവാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ദിയയുടെ വീഡിയോ നിൽക്കട്ടെ, നമുക്ക് ആ ഒരു സീനൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
എടാ എടാ കല്യാണം
അത് ചുമ്മാ പറയുന്നത്.
എടാ മോനെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നിങ്ങളെ അഭിപ്രായമോ കൊഞ്ചലും കളിയൊക്കെ ഞാൻ ഇങ്ങനെ മാറി നിന്ന് ആസ്വദിക്കായിരുന്നു. എടാ എടാ കല്യാണം കഴിച്ച് നാല് മക്കളുമായി, ഇതാ ഇപ്പൊ അപ്പൂപ്പനായി. ഇനി എന്തോന്നടാ എനിക്ക്? എടാ, ഇനി നിങ്ങളെ കാലമല്ലേടാ, നിങ്ങൾ പ്രേമിക്കടാ.
സോ ഇതിൽ വളരെ വ്യക്തമായിട്ട് കുട്ടുമാമനോട് പറയുന്നുണ്ട് എനിക്ക് 4 മക്കളേ ഉള്ളൂ, പിന്നെ ഒരു പേരക്കുട്ടിയുണ്ട്. സോ അതിൽ വ്യക്തമാണ് ഉപ്പുമുളകിലോട്ട് ഇനി മുടിയൻ തിരിച്ചു വരത്തില്ല. സോ ഇനി ഇല്ല കോൺട്രവേഴ്സീസൊക്കെ മാറ്റി നിർത്താം. ഉപ്പുമുളകിനെ വലിയ സൂചന തന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു ഫോട്ടോസ് ആ ഫ്രെയിമിൽ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പുമുളകിലെ മുടിയൻ ബൈ എനിവേ യാ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ. അപ്പോൾ ശരി, thank you.